ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമാണല്ലോ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്നും നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് പോകാം. ഇന്നത്തെ വിവാഹാലോചനയെക്കുറിച്ച് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, പ്രായം കൂടിയ ആൺകുട്ടികൾക്കുള്ള ആലോചനയെക്കുറിച്ച് പറയുമ്പോൾ ഒരു നല്ലൊരു ആലോചന കിട്ടുമ്പോൾ അവർക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടും എന്ന് തോന്നുമ്പോൾ അത് ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഷെയർ ചെയ്യുന്ന ആലോചന അത് വേണ്ട രീതിയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. ചിന്തിച്ച് അതനുസരിച്ചിട്ട് കമൻറ്റുകൾ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ വളരെ ഗൗരവമായിട്ടും സീരിയസ് ആയിട്ടും ആക്റ്റീവായിട്ടും വിവാഹാലോചന നോക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുക്കും. നിങ്ങളുടെ ഓരോ മെസ്സേജ് അല്ലെങ്കിൽ കമൻറ്റ്, ഒരു ലൈക്ക്, ഷെയർ, അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ആ കമൻറ്റ് വരുന്നത്, മെസ്സേജ്, വാട്സപ്പ് മെസ്സേജുകൾ അത്രത്തോളം ബുദ്ധിമുട്ടുന്നില്ല എന്ന് വേണം പറയാൻ. കമൻറ്റുകൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ മാന്യമായിട്ട് വളരെ നല്ല രീതി ഈ ഒരു ആലോചന എനിക്ക് താല്പര്യമുണ്ട്, എന്താണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ തിരിച്ചിങ്ങനെ നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പം അതിൽ നമുക്കൊരു ആലോചന, ഇപ്പോൾ അമ്മമാരാവട്ടെ, സഹോദരിമാരാവട്ടെ, സഹോദരനാവട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരാണെങ്കിൽ അതിലൊരു കമൻറ്റ് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചതിന് റിപ്ലൈ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനേക്കാളുപരി ആ വീഡിയോയിൽ ഈ മൊബൈൽ നമ്പർ കൊടുക്കുന്ന വെറുതെയല്ല, ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങളുടെ വിവാഹാലോചന നോക്കുന്ന ആളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. ഈ ഒരു ആലോചനയിൽ നിങ്ങളുടെ ആലോചനയിൽ അവർക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് കഴിവതും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ആലോചനയിലേക്ക് പോകാം. മുപ്പത്തൊമ്പത് വയസ്സാണ്, ഹിന്ദു ഈഴവ കാസ്റ്റ്, ഡിവോഴ്സാണ്. അച്ഛൻ, അമ്മ, പിന്നെ സഹോദരൻ. സഹോദരനും മാരീഡാണ്. ഈ കുട്ടി വിവാഹം കഴിഞ്ഞാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം സാഹചര്യം കൊണ്ടാൽ അതിന് അവർ തൻ്റെ പങ്കാളിയായിട്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. ആ കാരണങ്ങൾ എന്താന്ന് ആർക്കാണോ ഒരാലോചന താല്പര്യപ്പെട്ട് വരുന്നത് അവർക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് ചോദിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാവുന്നതാണ് ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ.
ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല ഒരു സാമ്പത്തിക ചുറ്റുപാട്, മീൻസ് അത്യാവശ്യം നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കുടുംബമാണ്. വിദ്യാഭ്യാസമുണ്ട്, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ്, വർഷങ്ങളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു വരുന്ന ഒരു കുടുംബമാണ്. വേറെ ബാധ്യതകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇപ്പം മുപ്പത്തൊമ്പത് വയസ്സാണ്, ഡിവോഴ്സ് ആണെങ്കിലും ഈ പെൺകുട്ടിക്ക് നിലവിൽ കുഞ്ഞുങ്ങളില്ല എന്നുള്ളതാണ്. ഇപ്പം മുപ്പത്തൊമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആദ്യ വിവാഹക്കാരോ അല്ലെങ്കിൽ ഭാര്യ മരണപ്പെട്ടതോ അല്ലെങ്കിൽ ഇതുപോലെ ഡിവോഴ്സ് ആയതോ ആയിട്ടുള്ള ആൺകുട്ടികൾ പുരുഷന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആലോചനയ്ക്ക് വേണ്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ ഇതിൽ തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന രൂപത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അവരുടെ ഡീറ്റെയിൽസ് ഈ പറയുന്ന നിങ്ങളുടെ ആലോചനയിൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ തന്നെ അതിലേക്ക് ആ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ടൈം ഈ കുട്ടിയുടെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആലോചന താല്പര്യമുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാനിവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ജാതകപ്പൊരുത്തത്തിൻ്റെ കാര്യം എടുത്ത് പറയുന്നില്ല. വിദ്യാഭ്യാസവും നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വിദ്യാഭ്യാസവും അതനുസരിച്ചിട്ടുള്ള ഒരു ഫാമിലി എന്നുള്ളൊരു പ്രപ്പോസലാണ് നോക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഓവർ ഡിമാൻഡ് ഇല്ല. കാരണം പ്രായമൊക്കെ ഇത്രയല്ലേ, മനുഷ്യൻ്റെ ഒരു ഇതെടുക്കുമ്പോൾ ഏകദേശം ജീവിതത്തിൻ്റെ പകുതിയോളമാകുന്നു. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മകളെ ഉടനെ തന്നെ ഒരു വിവാഹം കഴിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള മാതാപിതാക്കളാണ്. അച്ഛനും അമ്മയും പ്രായം അവർക്ക് കൂടി വരുന്നുണ്ട്. പിന്നെ സഹോദരൻ ഓൾറെഡി കുടുംബമായിട്ട് ജീവിക്കുന്നു. ഇനി ഈ പെൺകുട്ടിയുടെ കാര്യം ആ മകളുടെ ജീവിതത്തിന് അവരത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഒരു കുടുംബ ജീവിതത്തിന്. അതോടൊപ്പം തന്നെ പെൺകുട്ടിയും. ഓക്കെ, താല്പര്യമുള്ളവർ അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ച് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോവുക. പിന്നെ തുടർന്നുള്ള എല്ലാ വിവാഹാലോചനകളും നിങ്ങൾ വിവാഹാലോചന നോക്കുന്നവരിലേക്ക് കൃത്യമായിട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ ആലോചനയും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ജസ്റ്റ് ഈ ഒരു വീഡിയോ കണ്ട് കേട്ട് സ്ക്രോൾ ചെയ്ത് പോകരുത്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകരുത്. ജസ്റ്റ് അത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എത്രയോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അതിൽ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ അത് ചെയ്തു പോവുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ആലോചനയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ അടുത്ത ആലോചന ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം വിവാഹാലോചന നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കാര്യങ്ങളെല്ലാം ഈ ചാനൽ ത്രൂ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.